Favour എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ മലയാളമർത്ഥം കണ്ടുപിടിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഫേവർ എന്ന് പറയുമ്പോൾ കരുണ എന്ന്, കൃപ എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ പ്രാർത്ഥനയിൽ ഫേവർ എന്ന് പറയുന്ന പദത്തിന് എന്തുമാത്രം പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. പ്രാർത്ഥനയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ favour നമുക്ക് ലഭിക്കണമെന്നാണ്. ഉദാഹരണത്തിന് നമ്മൾ പറയാറുണ്ട്, എനിക്ക് അവനോട് ഫേവറുണ്ട്, അവൻ എന്നോടും ഫേവറുണ്ട്, ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ എന്താണ് ഫേവർ എന്ന് പറയുന്നത്? ഒരു കൃപ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിരന്തരം പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവത്തിന്റെ ഫേവർ ലഭിക്കുമെന്നാണ്. അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ഇവിടെ ഒരു സൈക്കോളജിക്കൽ ടിപ്സാണത്. അതായത് ദൈവത്തിന്റെ പ്രീതിയും തേജസ്സും മഹത്വവും നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ മനസ്സിൽ അഗാധമായിട്ട് വിശ്വസിച്ചിട്ട് ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അത്ഭുതകരമായ മാറ്റം ദൈവം നമ്മളിൽ വരുത്തുന്നതായിട്ട് നമുക്ക് കാണാം. ഉദാഹരണത്തിന്, നമ്മൾ ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും അതേപോലെ തന്നെ എത്ര ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലൂടെയാണ്, ട്രാജഡിയിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിലും മനസ്സിലടിയുറച്ച് വിശ്വസിക്കുക, ദൈവത്തിന്റെ ഒരു പ്രീതി എന്നിലുണ്ട്, ദൈവത്തിന്റെ ഒരു സ്നേഹം എന്നിലുണ്ട്, ഈ സാഹചര്യങ്ങൾക്ക് മാറ്റം വരും എന്ന് അടിയുറച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മാറ്റം കാണാവുന്നതാണ്. അപ്പോൾ ചില ആളുകൾ പറയുന്നത് എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ദൈവത്തിന്റെ ഒരു പ്രീതി എനിക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ ലഭിച്ചില്ല എന്നുള്ള നെഗറ്റീവ് ചിന്തയാണ് അവരുടെ മനസ്സിൽ അടിയുറച്ചിരിക്കുന്നത്. എന്നാൽ ആ ചിന്തയെ മാറ്റിക്കൊണ്ട് ദൈവത്തിന്റെ പ്രീതിയും മഹത്വവും തേജസ്സും നമ്മളിലുണ്ട് എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ സ്ഥിതിഗതികളിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാറ്റം വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരു ലേഡി ഒരു ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ ആ ഓഫീസിലെ MD വളരെയധികം മോശമായിട്ടാണ് ആ സ്ത്രീയോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ മോശമായി പെരുമാറിക്കൊണ്ടിരുന്നപ്പോൾ ആ സ്ത്രീ യാതൊരു വിധത്തിലുള്ള അസംതൃപ്തിയോ മടുപ്പോ കാണിച്ചില്ല. പകരം ദൈവത്തിന്റെ പ്രീതി എന്നിലുണ്ടെന്നും എനിക്ക് ഈ ഓഫീസിൽ നിന്ന് പോകാൻ കഴിയുമെന്നും അവൾ അഗാധമായി വിശ്വസിച്ചു എന്നുള്ളതാണ്.
പക്ഷേ എനിക്കൊരു കണ്ടീഷനുണ്ട്.
പോകെ പോകെ അവളുടെ നില ഓഫീസിൽ വഷളായി വന്നു.
എന്താ? എന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ ഗിരിയേട്ടൻ പറയണം.
എന്നാൽ ഒരു ദിവസം അവൾ തന്റെ MDയോട് വളരെ സ്നേഹത്തിൽ സംസാരിച്ചു. പക്ഷേ അയാൾ ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
പക്ഷേ എനിക്കൊരു കണ്ടീഷനുണ്ട്.
കുറച്ച് ദിവസത്തിന് ശേഷം അവൾ അയാളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ വരുത്തി വെച്ച എല്ലാ വിഷമങ്ങൾക്കും ഞാൻ ക്ഷമ ചോദിക്കുകയാണ് എന്ന് പറഞ്ഞു.
എന്താ? എന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ ഗിരിയേട്ടൻ പറയണം.
നിമിഷ നേരങ്ങൾക്കുള്ളിൽ അയാളുടെ മനസ്സലിയുകയും അയാൾ പിന്നീട് വളരെ ഫേവറോടുകൂടി അവളോട് പെരുമാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെ പ്രവർത്തിച്ചത് ദൈവത്തിന്റെ ഫേവറാണ്. ദൈവത്തിന്റെ ഫേവർ അവളിൽ അഗാധമായി പ്രവർത്തിക്കുകയും അവളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ഫേവർ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ എപ്പോഴും നിങ്ങൾ വിചാരിക്കുക, ദൈവത്തിന്റെ ഒരു ഫേവർ, ഒരു കൃപ നിങ്ങളിലുണ്ട് എന്ന് വിശ്വസിക്കുക. ഈ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ മാറുമെന്നും നിങ്ങളുടെ സ്ഥിതിഗതികളിൽ മാറ്റം വരുമെന്നും അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ ഈ ഫേവർ നിങ്ങളെ സെൽഫ് കോൺഫിഡൻസിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ആത്മവിശ്വാസം, നിങ്ങളുടെ ആ ആത്മവിശ്വാസമാണ് അവിടെ വർക്കൗട്ട് ആകുന്നത്. അപ്പോൾ ആ ആത്മവിശ്വാസത്തിലൂടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, ദൈവത്തിന്റെ ഒരു ഫേവറും പ്രീതിയും മഹത്വവും നിങ്ങളിലുണ്ട്. തീർച്ചയായും നിങ്ങളുടെ സാഹചര്യങ്ങളിൽ മാറ്റം വരുമെന്നുള്ളതാണ്. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.